ഹലോ, നമ്മുടെ ആലപ്പുഴയിൽ മുളയരി പായസം കിട്ടുന്ന ഒരു സ്പോട്ട് നിങ്ങൾക്കറിയാമോ? ഇനി മുളയരി പായസം തിരക്കിയാലും വയനാട്ടിലൊന്നും പോകണ്ട. നമ്മുടെ ആലപ്പുഴയിൽ ആലപ്പുഴ ചേർത്തല റൂട്ടിൽ കലവൂരിലാണ് ഈ കട ഉള്ളത്. ഞാൻ ആദ്യമായാണ് മുളയരി പായസം ട്രൈ ചെയ്യുന്നത്. അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ മുളയരി പായസം മാത്രമല്ല, അടപ്പായസവും സേമിയ പായസവും ഉണ്ട്. ഇനി ബോളിയും പായസവും കൂടി കഴിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതിനും ഓപ്ഷനുണ്ട്. ശ്രീകുമാർ ചേട്ടനും കുടുംബവുമാണ് ഈ കട നടത്തുന്നത്. 10 വർഷത്തോളമായി ഇവർ പായസം ഉണ്ടാക്കി വിൽക്കുന്നു. ഇന്ത്യയിലും വിദേശത്തുമായി നിരവധി സ്റ്റോളുകളും ഇവർ നടത്തിയിട്ടുണ്ട്. രാവിലെ ഏകദേശം 11 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് സമയം. 20 കൊല്ലത്തിൽ ഒരു തവണയാണ് മുളയരി ഉണ്ടാകുന്നത്. അതോടുകൂടി മുള നശിച്ചു പോവുകയും ചെയ്യും. നിരവധി ഔഷധ ഗുണങ്ങളുള്ളതാണ് മുളയരി. ഒരു ഗ്ലാസ് പായസത്തിന് 30 രൂപയും പാഴ്സലാണെങ്കിൽ 60, 120, 240 എന്നിങ്ങനെയുമാണ് റേറ്റ്. ഇവർ സ്വന്തമായി ചെയ്യുന്ന നിരവധി പ്രോഡക്റ്റും മുളയരിയുമൊക്കെ ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. AVS എന്നാണ് കടയുടെ പേര്. ലൊക്കേഷൻ ആലപ്പുഴ ചേർത്തല റൂട്ടിൽ ആകാശവാണി നിലയത്തിനും പാം ഫൈബറിനും ഇടയ്ക്ക്.